ഈ ഒരു ചൂയിങ്കം ഭയങ്കര സ്റ്റിക്കിയാണ് കേട്ടോ. അറിയാണ്ട് ഇങ്ങനെ നമ്മുടെ ചുണ്ടുമ്മ ഒന്ന് ഒട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ശ്രദ്ധിച്ചോളൂ. അപ്പൊ ഇന്നത്തെ നമ്മുടെ റിവ്യൂവിന് വേണ്ടി നമ്മൾ എടുത്തോണ്ടെന്നുള്ള സംഭവം എന്ന് പറയുന്നത് ഒരു വെറൈറ്റി സംഭവമാണ്. ഇത് ഈ കാണുന്ന ഹാപ്പി ഡെന്റ് എന്ന് പറഞ്ഞ ഒരു ഐറ്റാണ്. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേവ് sugar free chewing ആണ്. കാണുമ്പോൾ ഒരു സിഗരറ്റിന്റെ പെട്ടി പോലെയൊക്കെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. അതേപോലെയാണ് ഇതിന്റെ എഴുത്തും കാണലും എല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു സംഭവം 25 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അതുപോലെ തന്നെ 17 ഗ്രാമാണ് ഇതിന്റെ ക്വാണ്ടിറ്റി വരുന്നത് കേട്ടോ. ഫോർ ഹെൽത്തി ടീത്ത് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അതായത് നല്ല ഹെൽത്തി ഉള്ള പല്ലുകൾക്ക് വേണ്ടി ഇത് കഴിക്കാനൊക്കെ ഒരു പറയുന്നുണ്ട്. കഴിച്ചു നോക്കാം. അപ്പൊ ഈ ഒരു സംഭവം പുറത്തന്നെ ഇങ്ങനെ പ്ലാസ്റ്റിക്കിന്റെ ഒരു കവർ കോട്ടിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിങ്ങനെ പൊളിച്ചിട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് നമ്മുടെ ആ ഒരു സിഗരറ്റിന്റെ പെട്ടി പോലെ തന്നെ തോന്നുന്നത്. പിന്നെ ഒരു പെട്ടി നമുക്ക് ഇങ്ങനെ ഓപ്പൺ ക്ലോസ് ചെയ്യാം. കണ്ടില്ലേ, ലോക്കിംഗ് സിസ്റ്റം പോലെയാണ് ഇവർ ഇതിന്റെ ബോക്സ് കൊടുത്ത് നോക്കുന്നത്. അതെന്തായാലും നന്നായിട്ടുണ്ട്. അപ്പൊ ഇത് തുറന്നു കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ ദേ ഇതിങ്ങനെയാണ് ആ ഒരു ചൂയിങ് ഒക്കെ ഇരിക്കണത്. എന്തായാലും നമുക്ക് ഈ സംഭവം കഴിച്ചു നോക്കാം. ഇതൊരു sugar free liquid filled chewing ആണ് എന്നാണ് ഇതിലൊക്കെ എഴുതി നോക്കുന്നത്. നമുക്കപ്പൊ ഇത് കയ്യിലേക്കിടാം. അപ്പൊ ദേ ഇതാണ് ആ ചൂയിങ്കം എന്ന് പറയുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സിഗരറ്റിന്റെ പെട്ടിയിൽ ഏതാണ്ട് ചൂയിങ് ഇട്ട് തന്ന പോലെയാണ് തോന്നുക. പക്ഷെ ഇത് ഇതിനു വേണ്ടി വന്നിട്ടുള്ള പെട്ടി തന്നെയാണ്. ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. നമുക്ക് ആ സെന്റർ ഫ്രഷ് കടിക്കുന്ന പോലത്തെ ഹാർഡൊന്നുമില്ല. ഇത് മിന്റ് ഫ്ലേവർ ആണ് ട്ടോ വരുന്നത്. ഈ പ്രൊഡക്റ്റ് ഫ്രം ഡൽഹി ആണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇതേപോലുള്ള പ്രൊഡക്റ്റുകളുടെ റിവ്യൂസിനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കണ്ട. ഫോളോ ചെയ്ത് വെച്ചു. അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അടുത്ത വീഡിയോ കാണാം.